പിന്നെ കാന്താരി കപ്പയുണ്ട്, പിന്നെ ബീഫ് ഫ്രൈ അല്ല വരട്ടിയത്, പിന്നെ ബീഫ് കറി ഉണ്ട്, പിന്നെ ഒരു ചമ്മന്തി ഉണ്ട്. ഇതെന്താ ചമ്മന്തിയാ? അതിന്റെ ഒപ്പം തന്നെ വരുന്നത് ഈ വാരിയലിന്റെ ഈ ഒരു കറി കണ്ടാ അടിപൊളിയല്ലേ? സെറ്റ് സാധനം. ഈ ഒരു മീനിന് മാത്രം എന്ത് വില കൊടുക്കേണ്ടി വരും എന്ന് കാണിച്ചേ. ഇതൊരു കോംബോ ആണ് കേട്ടോ, പത്തായച്ചോർന്ന് പറഞ്ഞിട്ടുള്ളൊരു കോംബോ. വലിയൊരു
പിന്നെ എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ് ഞാൻ എന്തുകൊണ്ടാണ് വീഡിയോ റിമൂവ് ആക്കിയെന്നുള്ളത്. വളരെ ചുരുക്കി ഞാൻ പറയാം. ഞാൻ വീഡിയോ ഇട്ടതിനെ തുടർന്ന് എൻ്റെ എക്സ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ, അതായത് പോലീസ് സ്റ്റേഷൻ ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോൾ വന്നത് അമ്മയ്ക്കാണ്. അമ്മ അമ്മയുടെ അടുത്ത് പറഞ്ഞത് അവിനാശിനെ കൊണ്ട് നാളെ പത്ത് മണിക്ക് സർക്കിളിനെ കാണണമെന്നാണ് പറഞ്ഞത്. ഞാൻ വളരെ സാധാരണക്കാരനാണല്ലോ, നമുക്കിങ്ങനെ വിളിച്ച് പറയാനല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ആളൊന്നും.
അവിനാഷ് അവിനാഷ് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നേക്കുന്നത്. അവിനാഷിന്റെ കാര്യങ്ങൾ ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ഡിവോഴ്സ് ആയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു, പുതിയൊരു വീഡിയോ. അപ്പം ആ വീഡിയോയ്ക്കകത്ത് എടുത്തു പറയുന്നുണ്ടായിരുന്നു സ്വാതിയുടെ കാര്യങ്ങളൊക്കെ. പിന്നെ അതിനു മുമ്പ് സ്വാതി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നാട്ടിൽ വരുന്ന കാര്യങ്ങളുണ്ട്, നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നേരിടാൻ പോവുകയാണെന്നൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ അടുത്ത സമയത്ത്. നമ്മളെല്ലാവരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അത് ഭയങ്കര വിഷയമായിട്ടുണ്ടായിരുന്നു. പിന്നെ ആ പെണ്ണിന് ഒട്ടും താല്പര്യമില്ല, സോഷ്യൽ മീഡിയ വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വന്ന് വിളമ്പാനോ ഒന്നും താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ഓക്കെ, അവിനാശിനെ ഞാൻ പറയാനറിയാലോ, ട്രാവൽ വ്ലോഗ് കൂടുതലും ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഇവർ പരസ്പരം ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് ഒരു ദിവസം അവനൊരു, ഓഹോ, എനിക്ക് തോന്നുന്നൊരു കുട്ടനാട് സെറ്റപ്പ് അവിടെ വെച്ചാൽ തോന്നി കൊച്ചിനെ ആദ്യം കാണിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ആ വീഡിയോസൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർ കല്യാണം കഴിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഫുഡ് ചലഞ്ചും കാര്യങ്ങളൊക്കെ അവിടുത്തെ കുട്ടികളൊക്കെ ആയിട്ട് ഓരോ വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര രസമായിട്ട് തോന്നുമായിരുന്നു. ആ അതേ അവിനാശ് പിന്നെ അറിയുന്നതെന്ന് വെച്ചാൽ ഇവർ തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള രീതിയിലാണ്. ഒന്നുമില്ലാതെ കിടന്നത്. സത്യം പറയാലോ, അവൻ ഇപ്പോഴും അതുപോലെ തന്നെ കിടക്കുക. ഇപ്പോഴും അവൻ അതുപോലെ കിടക്കാനുള്ള റീസൺ എന്താന്ന് പറഞ്ഞാൽ അവൻ ആത്മാർത്ഥമായിട്ട് ഒരാളെ സ്നേഹിച്ചു പോയി. അതുകൊണ്ട് തന്നെ നമുക്ക് ആണുങ്ങൾക്ക് പറ്റുന്ന ഒരു കാര്യം എങ്ങനെയാണ്, സിൻസിയറായിട്ട് ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി നമ്മൾ ചെറിയ പൂന്തോട്ടം അത് വലിയ പൂന്തോട്ടമാക്കാൻ വേണ്ടി കിടന്ന് പത്രപ്പാട് പെടും. അവസാനം നമ്മളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഓക്കെ, പുതിയത് കാണുമ്പോൾ ചിലവരൊക്കെ അങ്ങോട്ട് ഓടിപ്പോകുന്ന ശീലങ്ങളൊക്കെ ഉണ്ട്. കുറേയൊക്കെ അനുഭവമുണ്ട് കേട്ടോ. കുറേയൊക്കെ എന്നല്ല, നമുക്കും അനുഭവമൊക്കെ ഉണ്ട് നമ്മുടെ ജീവിതത്തിലൊക്കെ. അത് പിന്നെ അതിനെക്കുറിച്ച് ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ലൈഫല്ലേ. ഓക്കെ, അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവൻ്റെ ഈ വീഡിയോസ് കാണുമ്പോഴൊക്കെ ചില സമയത്ത് നമ്മളെ തന്നെ നമ്മൾ ആലോചിച്ച് പോകുന്നൊരു സിറ്റുവേഷനാണ്. അതും കൂടെ ഒന്ന് ജസ്റ്റ് പറയണമെന്ന് തോന്നിയായിരുന്നു. എടാ ഇങ്ങനാടേ, അവരൊക്കെ അങ്ങനെയാണ്. പുതിയതൊന്ന് കാണുമ്പം നമ്മുടെ വില മനസ്സിലാവത്തില്ല. പക്ഷെ മനസ്സിലാക്കും. അപ്പോഴത്തേക്ക് നമ്മൾ അവർ മനസ്സിലാക്കുന്ന സമയം കൊണ്ട് നമ്മളെ അടിച്ചു കയറി ഒരു നല്ല സെറ്റപ്പിലെത്തണം എന്നേ എനിക്ക് പറയാൻ പറ്റൂ. ഉപദേശിക്കാൻ എനിക്കും പറ്റും, കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റും. പക്ഷെ അനുഭവം വരുമ്പോഴേ അറിയത്തുള്ളൂ അവൻ്റെ ആ ഒരു പെയിൻ എന്താണെന്ന് മനസ്സിലാക്കുക. എനിക്ക് ഈ സംഭവം വന്ന സമയത്തൊന്നും ഞാൻ ഇതുവരെ കള്ളും കാര്യങ്ങളൊന്നും കുടിച്ചിട്ടൊന്നുമില്ല. പണ്ടെങ്ങാണ്ട് പ്ലസ് ടു പഠിക്കുന്ന സമയത്താന്ന് തോന്നുന്നു, അങ്ങോട്ട് അല്ല അഞ്ചിലോ ആറിലോ അങ്ങോട്ട് പഠിക്കുന്ന നോക്കി നക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ അങ്ങനെ അല്ലേ കുടിയും വലിയും അങ്ങനൊന്നും ഇല്ലാത്തൊരു ക്യാരക്ടറാണ് എൻ്റെ. ഓക്കെ, ഇവന്റെ അവിനാശിന്റെ ഒരു വീഡിയോക്കകത്ത് അവൻ മദ്യപിച്ച കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. കാരണം അവൻ ഉറക്കം ഉറങ്ങാൻ പറ്റുന്നില്ല, അവന്റെ ഒരു സിറ്റുവേഷൻ അത്രയ്ക്ക് മോശം സിറ്റുവേഷൻ ആണെന്ന് അവൻ പറയുന്നുണ്ട്. സത്യമാണ്, ആ ഒരു അനുഭവമുള്ള വ്യക്തിക്ക് ഉറങ്ങാനേ പറ്റത്തില്ല.
ഏഹ് അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ചെയ്തിട്ട് കിടന്നുറങ്ങണം. ഞാനാണെങ്കിൽ എൻ്റെ സമ എൻ്റെ ഒരു സമയത്താണെങ്കിൽ ഇതുപോലും ചെയ്തിട്ടില്ല. ഞാൻ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരിപ്പുണ്ട്, കഥകളൊന്നും ഞാനവിടെ വിവരിക്കുന്നില്ല. ഒരു വല്ലാത്തൊരവസ്ഥയാണ് അത്. ആ അവസ്ഥയിൽ കൂടെ പോയെന്നവർക്ക് മാത്രമേ അത് അറിയത്തുള്ളൂ. പക്ഷേ നമ്മളെ സ്നേഹിച്ച വ്യക്തി വേറൊരാളോടെ പോകുന്നതിൻ്റെ ആ ഒരു പെയിൻ ഉണ്ടല്ലോ, ആ ഒരു പെയിൻ എന്ന് പറഞ്ഞാൽ എത്ര ആയാലും അത് മനസ്സിൽ നിന്ന് അങ്ങോട്ട് മാറത്തില്ല. ഭയങ്കര ഒരു വല്ലാത്തൊരു വല്ലാത്ത വല്ലാത്ത അവസ്ഥയാണ്, വല്ലാത്ത അവസ്ഥ. ഓക്കെ, അവരെത്ര തെറ്റ് ചെയ്തിട്ട് ആ പിന്നെ വരുമെന്ന് പറഞ്ഞാൽ ആ ഞാൻ ഓക്കെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മൾ അങ്ങനെയും പറയും. ഓക്കെ, ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല. പറഞ്ഞു വരുമ്പോൾ ഇവനെക്കാളും വലിയ തോൽവി കഥകളൊക്കെ നിങ്ങൾ കേൾക്കേണ്ടി വരും. ഓക്കെ, എന്തായാലും നമുക്ക് അവിനാശിൻ്റെ വീട്ടിലോട്ട് പോവാം, വീഡിയോയിലോട്ട് പോവാം. ഈ അടുത്ത സമയം കൊണ്ട് ഞാൻ വീട്ടിലോട്ട് പോവാം വീട്ടിലോട്ട് പോവാം പിന്നെയും പിന്നെയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. വീഡിയോയിലോട്ട് നമുക്കങ്ങ് പോവാം. ഓക്കെ, വീഡിയോയിലോട്ട് പോകുമ്പോൾ ഇവിടെ പോലീസ് സ്റ്റേഷൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, എല്ലാവരും സ്വന്തം ജീവിതത്തിൽ എല്ലാവരും ചില സമയത്തൊന്ന് തോൽവികളായി പോകും, സിറ്റുവേഷൻ കൊണ്ടാ സിറ്റുവേഷൻ കൊണ്ടാ. പക്ഷെ നമുക്ക് തിരിച്ചു കയറാൻ സമയമുണ്ട്, പതുക്കെ പതുക്കെ കയറിയാൽ മതി. എന്നാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
പിന്നെ എല്ലാവർക്കും അറിയേണ്ട കാര്യമാണ് ഞാൻ എന്തുകൊണ്ടാണ് വീഡിയോ റിമൂവ് ആക്കിയെന്നുള്ളത്. വളരെ ചുരുക്കി ഞാൻ പറയാം. ഞാൻ വീഡിയോ ഇട്ടതിനെ തുടർന്ന് എൻ്റെ എക്സ് വൈഫാണെന്നുണ്ടെങ്കിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ, അതായത് പോലീസ് സ്റ്റേഷൻ ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോൾ വന്നത് അമ്മയ്ക്കാണ്. അമ്മ അമ്മയുടെ അടുത്ത് പറഞ്ഞത് അവിനാശിനെ കൊണ്ട് നാളെ പത്ത് മണിക്ക് സർക്കിളിനെ കാണണമെന്നാണ് പറഞ്ഞത്. ഞാൻ വളരെ സാധാരണക്കാരനാണല്ലോ, നമുക്കിങ്ങനെ വിളിച്ച് പറയാനല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ആളൊന്നും ഇല്ല കേട്ടോ, മുകളിലോട്ടൊന്നും അങ്ങനെ ആളൊന്നും ഇല്ല. ഞാൻ വളരെ ഞാൻ എന്താ പറയുക, ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ചെയ്യുന്നതേ ഉള്ളൂ, എനിക്കല്ലാതെ വേറെ ആരോട്ടും അങ്ങനെ പരിചയം കാര്യങ്ങളൊന്നും ഇല്ല. എനിക്ക് പേടിയായിരുന്നു കേട്ടോ എന്നെ ഒറ്റയ്ക്ക് വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനെന്താ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ഭാഗത്ത് എന്താ ഞാൻ സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അമ്മയും കൂടാണ് സ്റ്റേഷനിൽ പോയി പത്ത് മണിക്ക്. ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്നപ്പോൾ സർക്കിളിനെ കാണാനായിരുന്നു പറഞ്ഞത്. പക്ഷേ അന്ന് സർക്കിൾ ലീവായിരുന്നു. അപ്പോൾ വേറൊരു ഓഫീസറായിരുന്നു അവിടെ ഇരുന്നത്. എൻ്റെ എക്സ് വൈഫിൻ്റെ അടുത്ത് ചോദിച്ചു എന്താ കാര്യം എന്ന് ചോദിച്ചു പരാതി. അപ്പോൾ പറഞ്ഞതുപോലെ ഞാൻ വീഡിയോ ഇടുന്നതുകൊണ്ടാണ് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇനിയും പറ്റത്തില്ല, വീഡിയോ ഒന്നും പറ്റത്തില്ല സാറേ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അപ്പോൾ ഞാൻ എൻ്റെ സൈഡിലുള്ള കാര്യങ്ങൾ പറയാം, എൻ്റെ സൈഡ് കേൾക്കാനും ഒന്നും ശ്രമിക്കുന്നൊന്നുമില്ലായിരുന്നു. ഞാൻ ആരെയും കുറ്റമായിട്ട് പറയുന്നതല്ല കേട്ടോ, എൻ്റെ സൈഡൊന്നും കേൾക്കാനും ശ്രമിക്കുന്നൊന്നുമില്ല. എൻ്റെ അടുത്ത് ഞാൻ സംസാരിക്കുമ്പോൾ നീ മിണ്ടരുത് നീ മിണ്ടരുതെന്ന് പറഞ്ഞിട്ടുള്ളൂ. എൻ്റെ തോന്നലെന്ന് വെച്ചാൽ എൻ്റെ ഭാഗത്ത് ഓക്കെ എൻ്റേതായിട്ടുള്ള ശരിയുണ്ട്, അപ്പോൾ ഞാൻ ആരെയും പേടിക്കേണ്ട, അതുകൊണ്ട് ഞാൻ സംസാരിച്ചു. പോലീസ് ആണെന്നുണ്ടെങ്കിലും ഞാൻ സംസാരിച്ചു. അവരാണെങ്കിൽ അതൊന്നും കേൾക്കാൻ തയ്യാറായിരുന്നില്ല. അതായത് വെറുതെ ഇങ്ങനെ സൈൻ ചെയ്യുന്നത്, ഇതുപോലെ വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് സൈൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാർ അത് പറ്റത്തില്ല, നമുക്ക് വക്കീലൊക്കെ ആയിട്ട് വക്കീലിൻ്റെ അടുത്ത് ചോദിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. സൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് മുന്നേ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു വക്കീലിനെ കണ്ടായിരുന്നേ. സൈനൊക്കെ ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യേണ്ട, അത് വക്കീൽ മുഖാന്തരം ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അത് വിചാരിച്ചിട്ട് ഞാൻ സാറിന് പറഞ്ഞു സാർ ഇതുപോലെ സൈൻ ഇടാൻ പറ്റത്തില്ല, എൻ്റെ അടുത്ത് വക്കീൽ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര ദേഷ്യമായെന്ന് തോന്നുന്നു. എൻ്റെ അടുത്ത് ഭയങ്കര റൈസായിട്ട് സംസാരിച്ചു. ഞാനെന്നാ പറഞ്ഞു സാർ കേസ് ആയിക്കോ, എഫ് ഐ ആർ ഇട്ടോളാൻ പറഞ്ഞു. അങ്ങനെയാണ് എന്നെ പിടിച്ച് ജയിൽ സെല്ലിലോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിച്ചു കേട്ടോ സാറ്. അമ്മ എൻ്റെ അടുത്ത് തൊട്ടടുത്ത് പോയിട്ടുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ ആകെ പേടിയായി പോയി. ആ അമ്മ കരയറൊക്കെ ആയപ്പോഴത്തേക്കിന് എൻ്റെ അടുത്ത് പറഞ്ഞ് ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു. അമ്മയൊക്കെ പിന്നെ ഞാൻ പറഞ്ഞില്ല, അമ്മയ്ക്കൊക്കെ സങ്കടമായതുകൊണ്ട് ഞാൻ സൈൻ ചെയ്ത് കൊടുത്തു, ഇതുപോലെ വീഡിയോ ഒന്നും ചെയ്തില്ലെന്ന് പറഞ്ഞിട്ട് സൈൻ ചെയ്ത് കൊടുത്തു. എൻ്റെ അടുത്ത് അപ്പം പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു ഇതുപോലെ വീഡിയോ എൻ്റെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം അപ്പോൾ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു സാർ അത് ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടു കഴിഞ്ഞ വീഡിയോ ആണ്, അതിന് ഡിലീറ്റ് ചെയ്താലും ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ എന്ത് കാര്യമാണെന്ന് ചോദിച്ചു. ഞാൻ വിചാരിച്ചത് അത് വലിയ പ്രശ്നമാകില്ലെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ സൈൻ ചെയ്ത് കൊടുത്തിട്ട് ഞാനും അമ്മയും കൂടെ തിരിച്ച് വീട്ടിൽ വന്നായിരുന്നേ. വീട്ടിൽ വന്നിട്ട് എൻ്റെ പിറ്റേ ദിവസം എനിക്ക് എനിക്കൊന്ന് എസ് പി ഓഫീസിൽ നിന്ന് കോൾ വന്നു, ഇതുപോലെ വീഡിയോ ഡിലീറ്റ് ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. എസ് പി ഓഫീസിൽ നിന്ന് ഞങ്ങളുടെ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലോട്ട് മെസ്സേജ് വന്നു. അവർ അവിടെ നിന്ന് അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ വീഡിയോ റിമൂവ് ആക്കണം, അല്ലെങ്കിൽ എൻ്റെ പേരിൽ വാറണ്ട് ആകുമോ കേസ് ആകും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ കേട്ടപ്പോൾ അമ്മയ്ക്കും ഞാൻ പറഞ്ഞു പിന്നെ പിന്നെ വീഡിയോ. അപ്പോൾ അമ്മ പറഞ്ഞു അതങ്ങ് കളഞ്ഞു, അതും കൂടെ കളഞ്ഞേക്കാൻ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ എൻ്റെ വീഡിയോ ഞാനത് റിമൂവ് ആക്കുന്നത്. നമുക്ക് ഒരുപാട് പൈസ ഉണ്ടെങ്കിലും നമ്മുടെ മനസ്സൊന്നും ശരിയല്ലെന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ല കേട്ടോ. അതെനിക്ക് മനസ്സിലായ കാര്യമാണ്.
ഓക്കെ, എന്തായാലും ആ പോലീസ് സ്റ്റേഷൻ ഏതാണെന്ന് നീ പറഞ്ഞിട്ടില്ല. എന്തായാലും ആ പെണ്ണിന്റെ വീടിന്റെ ഭാഗത്ത് എവിടെയോ കണ്ടാണെന്ന് തോന്നുന്നു.
ഓക്കെ, അതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ നിസ്സാര കാര്യങ്ങളൊന്നും ഉള്ളൂ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ. പക്ഷെ അവിനാശിന് അതിനോടൊരു താല്പര്യം കാര്യങ്ങളൊന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ ഏത് പോലീസ് സ്റ്റേഷനാണ് എന്തായാലും ഇത്രമാത്രം വിരട്ടാൻ മാത്രമുള്ള കേസ് കെട്ടുകളും കാര്യങ്ങളൊന്നുമല്ല. അവൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, രണ്ട് മൂന്ന് ലക്ഷം ആൾക്കാർ അവന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവർക്ക് ചോദിക്കും, അവർ ചോദിക്കേണ്ട ചോദ്യങ്ങൾ ചോദിച്ചു പോകും. കാരണം അതുപോലായിരുന്നു സോഷ്യൽ മീഡിയയിൽ അവർ ഒരു കഴിഞ്ഞു കൂടിയതും കാട്ടിക്കൂട്ടിയതും സേവ് the date ഉണ്ടാക്കി വെച്ചതും എല്ലാ കാര്യങ്ങളാണെങ്കിൽ പോലും ഒന്നുമില്ലാതെ കടന്ന് സത്യം പറഞ്ഞാലോ ഇന്നത്തെ ഇന്നലെ പറഞ്ഞാൽ ആ പെണ്ണിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഇങ്ങനെ അയിലയൊക്കെ പൊക്കിക്കൊണ്ട് പിടിച്ചോണ്ടിരിക്കുന്നത്. ഏഹ് ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ആ പഴയ കൊച്ചിനെയും ഇപ്പോഴത്തെ കൊച്ചിനെയും കൂടെ ഒന്ന് ആലോചിച്ച് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒന്നും എന്താ പറയണ്ടേ, ഒന്നുമില്ലാത്ത ഒരു ഇതിനെ ഒരു ലെവലിൽ എത്തിച്ച് ഇവൻ തന്നെ. ഉള്ള കാര്യം തുറന്നു പറയാം. പണ്ട് ഇവരുടെ കമന്റ് ബോക്സിൽ വരുന്നുണ്ടായിരുന്നു, നിനക്ക് വേറെ ഒരു പെണ്ണിനെയും കിട്ടിയില്ലേ എന്നുള്ള രീതിയിലാണ് സൗന്ദര്യം വെച്ച് കമ്പയർ ചെയ്ത് സംസാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ അവൻ അതിനെ പൊന്നുപോലെ നോക്കി. പിന്നെ അറിയാലോ, ഫാമിലിയൊക്കെ ആകുമ്പോൾ പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചില ആണുങ്ങൾ അവരെയൊന്നും പറഞ്ഞ് നിൽക്കും. നമ്മൾ അവ അവരെയൊന്നും പറഞ്ഞ് നിന്നോണ്ടിരിക്കുവാണെങ്കിൽ ജീവിതകാലം മുഴുവനും അവർ ആ രീതിയിൽ നമ്മളെ കാണത്തുള്ളൂ. നമ്മളൊരു കാര്യങ്ങൾ ഒരു അഭിപ്രായങ്ങൾ പറഞ്ഞാൽ പോലും വില പോലും തരത്തില്ല അവന്മാർ. പിന്നെ വേറെ ഏതെങ്കിലും ഒരു ഊളേനെയും കെട്ടി ഇങ്ങനെ ജീവിതം ഒരു കോഞ്ഞാട്ടയാകുമ്പോൾ വിളിക്കും, തെറ്റ് പറ്റിപ്പോയെന്നും പറഞ്ഞ്. ആ സമയത്ത് നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മുടെ കാര്യം നോക്കി പോവുക, അത്രേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. ഇവനെ ഇവക്ക് വേണ്ടി ദുബായിലും അവിടെ അവിടെയൊക്കെ പോയതിൻ്റെ കുറേ വീഡിയോസൊക്കെ അവിടെ കിടപ്പുണ്ട്. ചില പ്രതീക്ഷയായിട്ട് ഒരു തേർഡ് പാർട്ടി നമ്മുടെ ഇടയിൽ കയറി വന്നു കഴിഞ്ഞാൽ ലൈഫേ പോവും, ലൈഫേ പോവും. കാരണം അപ്പോൾ ഓക്കെ അവൻ പറയുന്നതാണ് ശരി, മറ്റേതാണ് ശരി എന്ന് ഇപ്പോൾ ഒന്നും അടിക്കത്തില്ല. എല്ലാം കഴിഞ്ഞ് ഒറ്റയ്ക്കാവുന്നൊരു നിമിഷമുണ്ട്. ആ സമയം നീ കണ്ടോ, നിന്റെ വില മനസ്സിലാക്കും. നിന്റെ വില മനസ്സിലാക്കുമ്പോൾ എന്താണെന്നറിയോ, നമ്മുടെ ചുറ്റിനും ഒരു വല്ലാത്തൊരു ഒരു തണുപ്പും ഒരു ശാന്തതയും ഒരു നല്ലൊരു കാറ്റും ഉണ്ടാവും. അത് അങ്ങനെ വല്ലതും ഉണ്ടായാൽ നീ കരുതിക്കോ നീ ജയിച്ചെന്ന്.
എല്ലാവരും എൻ്റെ അടുത്ത് പറയും ഇതൊക്കെ മാറി മൂവ് ആണെന്ന് നോക്കും. ഞാൻ എല്ലാം ശ്രമിക്കും കേട്ടോ. പക്ഷേ ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല, ഒരുപാട് തവണ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ കുടുങ്ങിയ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഒരു സൊല്യൂഷൻ കാണാതെ എനിക്ക് ഇതിൽ നിന്നൊരു മോചനം ഇല്ലെന്ന് എനിക്ക് അറിയാമായിരുന്നു. ഡിവോഴ്സിന് വേണ്ടി ഞാൻ കുറേ തവണ എൻ്റെ എക്സ് വൈഫിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മെസ്സേജ് അയച്ചിട്ടുള്ള കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് അത് എപ്പോഴും പറ്റുമ്പോഴൊക്കെ ഞാൻ ഇതുപോലെ മെസ്സേജ് അയക്കും. അപ്പം നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ അതിന് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ ഏറ്റവും അവസാനം എൻ്റെ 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 സിറ്റുവേഷൻ വളരെ മോശമായപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ ആക്കി ചെയ്തത്. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ഞാൻ അധികം അങ്ങനെ ഡ്രിങ്ക്സ് ഒന്നും കഴിക്കുന്നൊന്നുമില്ല, ബിയർ മാത്രം കുടിക്കും. അത് എന്തെങ്കിലും സ്പെഷ്യൽ പരിപാടി സന്തോ മനസ്സിന് സന്തോഷമൊക്കെ ഉള്ളപ്പോൾ മാത്രമേ കുടിക്കുകയുള്ളൂ, അല്ലാതെ ഞാൻ അങ്ങനെ കുടിക്കത്തൊന്നുമില്ലായിരുന്നു. ഈ ഒരു കുറേ പ്രശ്നങ്ങളൊക്കെ വന്നതിന് ശേഷം എനിക്ക് രാത്രിയിലൊന്നും എനിക്ക് ഉറക്കം പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, ഇച്ചിരി പോലും ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ രാവിലെയൊക്കെ ഇരിക്കും. അങ്ങനെയാണ് ഞാൻ ഓൾമോസ്റ്റ് ഇങ്ങനെ ആയി പോയത്. എനിക്ക് എനിക്കാണെങ്കിൽ ഉറങ്ങാൻ പറ്റുന്നില്ല. അതുപോലെ ഞാൻ പിന്നെ ഫുഡൊന്നും കഴിക്കുന്നില്ല. എൻ്റെ ബോഡി ഒന്നും ഞാൻ അങ്ങനെ ശ്രദ്ധ കൊടുക്കുന്നൊന്നുമില്ലായിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെ ജീവിക്കുന്നു അത്രേ ഉള്ളായിരുന്നു. എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞില്ല. ഉറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ബിയർ കുടിക്കുമായിരുന്നു, എൻ്റെ ബോധം പോകുന്നവരെ കുടിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ കുടിച്ച് കുടിച്ച് ഒരു അഡിക്റ്റഡ് അഡിക്റ്റഡ് ആയി പോയതുപോലായിരുന്നു കേട്ടോ. കുറേ നാൾ എനിക്ക് തന്നെ അങ്ങ് ലാസ്റ്റ് മടുപ്പായി. ഇതിൽ നിന്ന് എനിക്കൊരു മോചനം വേണം, അതായത് എനിക്ക് ഇതിൽ നിന്നൊരു എൻഡ് വേണം. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്തത്. അതിനുശേഷമാണ് എൻ്റെ എക്സ് വൈഫ് നാട്ടിൽ വന്നത്. ഇതിപ്പോൾ ഡിവോഴ്സായി. ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. കുറേ നാളായിട്ട് ഞാൻ മദ്യം കൈകൊണ്ട് തൊട്ടിട്ടില്ല. ഞാൻ അത് നിർത്തിയതാണ്. എന്നെ കൊണ്ട് അങ്ങനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ ഒരു സിറ്റുവേഷനൊക്കെ എത്തിയപ്പോൾ ഞാൻ ചിന്തിച്ചാണ് എന്നെ കൊണ്ട് അത് പറ്റത്തില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് ഡിവോഴ്സ് കിട്ടിയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് എനിക്ക് ഓക്കെ ആയി. നവരാത്രി വ്രതം ഉണ്ടായിരുന്നില്ല. നവരാത്രി വ്രതത്തിന് ഞാൻ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മയുടെ കൂടെ വ്രതം എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയുടെ കൂടെ വ്രതം എടുത്തു. കറക്റ്റ് മാംസമൊന്നും കഴിക്കാതെ, ഇതുപോലെ ഡ്രിങ്ക്സ് ഒന്നും കഴിക്കാതെ ഒമ്പത് ദിവസം ഞാൻ കറക്റ്റായിട്ട് വ്രതം എടുത്തു. അതിനുശേഷം ഞാൻ ഈ ഒരു ഇത് തന്നെ തുറന്നുകൊണ്ടേയിരുന്നു. പിന്നെ എനിക്ക് നന്ദി പറയേണ്ട കുറേ ആളുകളുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് എനിക്ക് ഒരുപാട് നന്ദിയുള്ളതാണ്. അതുപോലെ നമ്മുടെ ഫാമിലി, എൻ്റെ കൂട്ടുകാർ, നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സൂയിസൈഡൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തതാണ്. എൻ്റെ അമ്പി കുളത്തിനടി പോയി ഇരിക്കത്തില്ലേ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് അന്യനത്, അതേപോലെയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് എഴുന്നിട്ട് പറയില്ലേ ആത്മഹത്യ ചെയ്യുന്നത് തപ്പാന്ന് പറയത്തില്ലേ, അതേപോലെയാണ് കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായി, അതായത് ഞാൻ എനിക്കെന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലി, നിങ്ങൾ, കൂട്ടുകാർ, അവർക്കൊക്കെ ഒരുപാട് സങ്കടമാകും. ഞാനിതൊന്നും അറിയാൻ പോലും ഇല്ല. ഫാമിലിയൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് ഭയങ്കര ബോണ്ടുള്ള ആളാണ്. അപ്പം എനിക്കെന്തെങ്കിലും എന്നെ അതുപോലെയാണ് കേട്ടോ അവർ നോക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, എനിക്ക് എനിക്ക് പ്രശ്നം വന്നപ്പോഴും ഒക്കെ എൻ്റെ കൂട്ടുകാരാണെങ്കിലും
ഓക്കെ, എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമാണ് ഈ സൂയിസൈഡ് എന്ന് പറഞ്ഞൊരു സംഭവം. അതൊന്നും ഒരു ശാശ്വതമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. കാരണം നമ്മൾ ഇത്രയും ചിന്തിച്ചാൽ മാത്രം മതി. നമ്മുടെ വീട്ടിലാ ഓക്കെ നമ്മളെല്ലാം പോയി നമ്മൾ ജീവൻ ഒതുക്കി കഴിഞ്ഞ് കഴിയുമ്പം അച്ഛൻ്റെ അമ്മയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. വയസ്സായി കഴിയുമ്പോൾ അവർക്ക് ആരെങ്കിലും നോക്കാൻ കാണുമോ? പേരിന് ബന്ധുക്കാരും കാര്യങ്ങളൊക്കെ കാണും. എത്ര ബന്ധമുണ്ടെന്ന് പറഞ്ഞാലാണെങ്കിൽ പോലും അവരാണെങ്കിലും ഒരു സമയം വരാൻ വിട്ടിട്ട് പോകും. നമുക്കൊക്കെ നമ്മുടെ വീട്ടുകാരൊക്കെ ഒരു മൂലയില ഒന്ന് ആലോചിച്ച് നോക്കി ബുദ്ധിമുട്ടി നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻ മനസ്സിൽ കണ്ടാൽ മാത്രം മതി. ഞാൻ ആദ്യം ഈ ഒരു സീൻ ഓർക്കുന്നത് വെച്ചാൽ നമ്മുടെ രസികൻ എന്ന് പറഞ്ഞൊരു പടമുണ്ട് ദിലീപിന്റെ. ദിലീപിന്റെ ഓരോ പ്രശ്നങ്ങൾ നടക്കോ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ദിലീപ് ഇങ്ങനെ ആലോചിക്കും. അവൻ്റെ അമ്മ സുകുമാരിയായിട്ട് സുകുമാരിയായിരുന്നു തോന്നുന്നു ദിലീപിന്റെ അമ്മ. പുള്ളിക്കാരി എന്താ പറയാ ഇങ്ങനെ പിക്ചർ എടുക്കുന്ന ആ ഒരു രംഗം ഏഹ് അതാണ് പെട്ടെന്ന് ഇങ്ങനെ ഞാനത് സ്ക്രീനിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഞാനും അങ്ങ് എന്തോ ഒരു ഷോക്കായി പോയൊരു അവസ്ഥയായിരുന്നു. ചില കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിയുമ്പോഴേ വീട്ടുകാരുടെ ചില അവസ്ഥകൾ ഓർക്കുമ്പോഴേ, അതുകൊണ്ട് മോനെ ഇങ്ങനെയുള്ള പരിപാടികളും കാര്യങ്ങളും ഒന്നും ആരാണെങ്കിൽ പോലും ചിന്തിക്കാതിരിക്കുന്നത് നല്ലത്. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ഈ ഒരു സിറ്റുവേഷൻ കയറി വരും. ആ ഒരു സിറ്റുവേഷൻ കയറി വരുമ്പോൾ ആദ്യം എങ്ങനെ പുറത്ത് ചാടുക എന്നതാണ് ആദ്യം നോക്കേണ്ടത്. പിന്നെ ഒരു വട്ടം ഒരു കുഴി ചാടി കഴിഞ്ഞവനാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകാനൊക്കെ പറ്റുകയൊക്കെ ചെയ്യും. നിങ്ങൾ വിചാരിക്കും ഇവൻ എന്തൊക്കെയായിരുന്നു പറയുന്നതെന്ന്. അല്ല, ഞാനൊരു ഏഴെട്ടൊമ്പത് വർഷം പുറമോട്ടൊന്ന് പോയി പോയതാ. നമ്മുടെ സിറ്റുവേഷനാ. ആ എത്ര ബോൾഡായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും നമുക്കൊരു ബലഹീനത വന്നു കഴിഞ്ഞാൽ അത് മാറാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അതിൻ്റെ ആ ഒരു സമയത്തെ ചില ഇത് കാരണങ്ങൾ ഞാൻ പിന്നെ ലൈഫിൽ ഒരുപാട് ഒതുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഒരു റിലേഷൻ സമയത്ത് ഒതുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ ആ പഴയ വൈബിലോട്ടൊക്കെ അങ്ങ് ചാടി കയറി വന്നിട്ടുണ്ട്. ഇപ്പൊ ഓർക്കുമ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ എന്താ ആ കളിത്തമാശ മാത്രം. കാരണം അവർ ഓർക്കുന്നില്ല, ആ വ്യക്തി നമ്മളെ ഓർക്കത്തില്ല. അവരടിച്ചു പൊളിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്നത്, നമ്മളെ കണ്ട പട്ടി മൈൻഡും ചെയ്യത്തില്ല. ആ ഒരു രീതിയിലാണ് കാര്യങ്ങളൊക്കെ പോവുക ചെയ്യുന്നത്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഞാൻ അന്ന് ഇതിനൊക്കെ വേണ്ടി നമ്മൾ വല്ല ജീവൻ കളയാവോ അത് ഇതൊക്കെ ചെയ്തായിരുന്നെങ്കിൽ എന്തോ മാത്രം മണ്ടത്തരമായി പോയേനെന്നൊക്കെ ചിന്തിച്ചു പോകുന്നൊരു സിറ്റുവേഷനാണ്. ജീവൻ വല്ലതും കളഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ഏറ്റവും വലിയ മണ്ടത്തരമായേനെ. ഉള്ള കാര്യം തുറന്നു പറയാലോ. ഇപ്പൊ നമ്മുടെ കാര്യം നോക്കി പോവാ, വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ നോക്കി പോവാ, അത്രയും ചിന്തിച്ചാൽ മതി. നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുകാർ ഒരു പ്രായമായി കഴിയുമ്പം അവരെ ഏതെങ്കിലും കട എന്താ കടക്കിന്റെ എന്താ പറയുന്നത് ആ സാധനം, എനിക്ക് ചില സമയത്ത് ചില കാര്യങ്ങൾ കിട്ടുന്നുമില്ല. ഇതിന് ഒറ്റയടിക്കാൻ എടുക്കുക, കട്ട് ചെയ്തോ നീറ്റായിട്ടോ ഒന്നും ചെയ്യുന്നില്ല, അങ്ങ് സംസാരിച്ചങ്ങ് പോവാ. ഈ ഒരു വിഷയം ഇതൊരു വ്ളോഗായിട്ട് നിങ്ങളത് കണ്ടാൽ മതി. എല്ലാവർക്കും ഉണ്ടടേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ, ഇതൊന്നും ആർക്കും മനസ്സിലാകത്തില്ല. നമ്മളെയൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർത്തിനാണ് ടോക്സിക്കാന്നൊക്കെ സംസാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, വൃത്തിയായിട്ടവനെന്നൊക്കെ പറയും.
ഒന്ന് അടുത്തറിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഇവർക്കൊക്കെ. ഓക്കെ, എന്തായാലും ഇവനിപ്പോൾ ടൂറും കാര്യങ്ങളൊക്കെ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നല്ല ലൈഫും നല്ല പക്കയായിട്ട് പോയി ജീവിക്കുക. നീ നിന്റെ വീട് സെറ്റപ്പ് ആക്കുക, അച്ഛനും അമ്മയെ നല്ല രീതിയിൽ നോക്കുക, അത് മാത്രം. അങ്ങനെയൊക്കെ പോയാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഇത് വീഡിയോ കാണുമ്പോൾ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെടുത്ത് റിയാക്ട് ചെയ്യാം. എല്ലാവർക്കും ഉണ്ടടി പറയാൻ ഒരുപാട് സ്റ്റോറികളും കാര്യങ്ങളൊക്കെ. എൻ്റെ ജീവിതത്തിലെ ഒരു ചെറിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു എൻ്റെ ലൈഫിൽ. ഞാൻ ഡൗൺ ആവുന്നതിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു എൻ്റെ ഒരു ലവ് സ്റ്റോറി. ഇത് കണ്ടപ്പോൾ എനിക്ക് അതൊക്കെ ഓർമ്മ വന്നത്. പക്ഷേ പോയ പോക്കിനാണ് ഞാൻ തിരിച്ച് കയറേണ്ട അടുത്ത് കയറിയിട്ടുമുണ്ട്, എത്തേണ്ട അടുത്ത് എത്തിയിട്ടുമുണ്ട്. അതങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഇവൻ നല്ല രീതിയിൽ ജീവിക്കട്ടെ, നമ്മളെല്ലാവരും ജീവിക്കട്ടെ. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ ചിരി വരുന്നുണ്ട്, ഇത് ഞാൻ എന്തോ പറയുന്നതെന്ന് ഓർത്തിട്ട്. ഇതിങ്ങനെ അങ്ങ് പോട്ടല്ലേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ നിങ്ങളും പറ, കമൻറ്റ് ബോക്സിലൊക്കെ ഇട്ടങ്ങ് പറ. ഓക്കെ, പെയിൻ ഉള്ളവർക്കേ അത് പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. നമ്മൾ ആ ഒരു കാര്യം പറയുമ്പോഴാണെങ്കിൽ പോലും ഒന്നും മനസ്സ് പതറിയേ സംസാരിക്കത്തുള്ളൂ. Okay guys, bye, love you all. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടാതിരിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു വീഡിയോ എന്തോ ഞാനും എന്തൊക്കെയോ അങ്ങ് സംസാരിച്ചു പോവാണ്. Bye, love you all.